ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ. സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കണത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന് നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ആ ഉമ്മയുടെ കണ്ണീര് കണ്ടിട്ട് സഹിക്കാൻ കഴിയണില്ല. അത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. ഇന്ന് ആ കുട്ടി കൂടെ ഇല്ല. തൻ്റെ മകനാണ് തനിക്കുള്ള ഏക ആശ്രയം. ആ മകൻ കാരണം തൻ്റെ വീട്ടില് തനിക്ക് കിടക്കാൻ പോലും കഴിയണില്ല എന്ന് ആ ഉമ്മ പറയുകയാണ്. പുറത്തൊരാളോട് പറയാൻ പറ്റാത്ത അത്രമേൽ നികൃഷ്ടമായിട്ടുള്ള കാര്യം ആ ഒരു മകനിൽ നിന്ന് ഒരു ഉമ്മാക്കോ പെങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത, പച്ചയിൽ പറയാൻ കഴിയണില്ല, അത്രമേൽ വേദനിപ്പിക്കുന്ന സംഗതി പെറ്റി വളർത്തി പോറ്റി വലുതാക്കിയ ആ മോൻ്റെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആ ഉമ്മ പറയുന്നത്. യാ അല്ലാഹ്, എത്രത്തോളം വേദന കൽബില് തിങ്ങി നിൽക്കുന്നുണ്ട് ആ ഉമ്മയുടെ കണ്ണീരിൽ നിന്ന്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയാണ്, വീഡിയോ മുഴുവനായിട്ട് മുഴുവനും ഇരുന്ന് കാണണം. കഴിയുമെങ്കിൽ എന്നല്ല, എല്ലാ ആളുകൾക്കും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് അടക്കമുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആ ഉമ്മ അതിന് കൂടെയാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ട് ആരെക്കുറിച്ച് ഈ പറയുന്നത്? സ്വന്തം മകൻ, തൻ്റെ മകൻ. ഒരു ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കാത്ത ഒരു സംഗതി ഉണ്ടെങ്കിൽ എൻ്റെ മക്കളെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാല് അതവർക്ക് ഇഷ്ടമുണ്ടാവൂല. തൻ്റെ മക്കള് മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതനാകുന്നത് അവർക്ക് ഇഷ്ടമുണ്ടാവൂല. പക്ഷെ ആ ഉമ്മ സ്വന്തം മകനെ കുറിച്ച് തുറന്ന് പറയാണ്. എന്തിനാന്നറിയോ? നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാ പറയുന്നത്. ഈ വീഡിയോ കഴിവതും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോവാം.
വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോന് എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ,
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മ
എല്ലാ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങളുടെ കുട്ടികളെ ആരെങ്കിലും അവരെ കുറിച്ച് അവര് ലഹരി ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇന്നാലിന്ന ദുശീലം അവരുടെ പക്കലുണ്ട് എന്ന് പറയുമ്പോ എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്ന് നിങ്ങൾ അവരെ മേൽ ഉറച്ച ഒരു തീരുമാനമെടുത്തിട്ട് ആ പറഞ്ഞ ആളുകളെ അവഹേളിക്കാൻ നിൽക്കരുത്. നിങ്ങൾ അവര് കണ്ടതാണ് നിങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അവിടെ മുതൽ കുട്ടിയെ നിരീക്ഷിക്കുകയും വേണം. ബാക്കി നമുക്കൊന്ന് കണ്ടു നോക്കാം.
മക്കളെ നമുക്കങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന് ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ.
അതെ, അറിയില്ല,
കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഇനി
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്.
പക്ഷെ അത് മാത്രമല്ല മോളെ, ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ.
ഈ ഒരു വിഷയം ഈ ഒരു ഉമ്മ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം എൻ്റെ കൽബിലേക്ക് കടന്നു വന്നത്. ചില മാതാപിതാക്കളുണ്ട്, മക്കളെ കൊണ്ട് അവർ കല്യാണം കഴിപ്പിക്കും, ആണാകട്ടെ പെണ്ണാകട്ടെ. ഇതുപോലെയുള്ള ലഹരി വസ്തുക്കള് അവരിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു അഫയറിൽ അവർ പെടുമ്പോ മാതാപിതാക്കൾ എന്താ ചെയ്യാന്നറിയോ? അവര് നേരെ മക്കളെ പിടിച്ചങ്ങോട്ട് കെട്ടിക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത്. എന്താന്ന് ചോദിച്ചാല് നിങ്ങളുടെ മക്കളുടെ ഒരു ദുശീലം കൊണ്ട് നിങ്ങളൊരാളെ ജീവിതമാണ് തകർത്തില്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള ഒരു കാര്യം മറച്ചു വെച്ചിട്ട് ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരുത്തനെ പിടിച്ചിട്ട് കല്യാണം കഴിപ്പിക്കുക. പലരും പറയും കല്യാണം കഴിച്ചത് നേരാവൂ അവനെന്ന് എന്ന് പറഞ്ഞിട്ട് അവനെ കല്യാണം കഴിപ്പിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഒരു ലഹരി ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടാണ്. ആ ഒരു കാരണം കൊണ്ട് ആ ഒരു വേറൊരു വ്യക്തിയുടെ ജീവിതമാണ് അവിടെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ആളുകളെ യഥാർത്ഥത്തിൽ നിങ്ങൾ വഞ്ചിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മക്കൾക്കൊന്നും കല്യാണം ആ ഒരു സമയത്ത് നിങ്ങൾ കഴിച്ചു കൊടുക്കരുത് എന്ന് വളരെ വേദനയോടെയാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളോട് പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത് നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ട് നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി, നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അതെ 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 ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച മോനാണ്.
അല്ലെ, ഒരുപാട് പ്രതീക്ഷയിലാണല്ലോ ഇപ്പൊ ഒരു മകനെ വളർത്തിയിട്ടുണ്ടാവുക അല്ലെ? ഈ ഉമ്മ ഈ ഉമ്മ ആ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, ഈ ആ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങൾ കാണിച്ചു തന്നപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയിൽ സ്വന്തം മകനെ വളർത്തിയ ഒരു ഉമ്മയാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നിട്ട് ഈ കരച്ചിൽ കാണുമ്പോ എന്താ നമ്മളെ മക്കള് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പൊ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഇനി നമ്മൾ ഈ വിഷയത്തിൽ ഓരോ ഉമ്മമാരും ബോധവൽക്കരണ ബോധവാന്മാരാവേണ്ടതാണ്. കാരണം ഉമ്മമാരെ കയ്യിലാണ് കറക്റ്റ് അല്ലേ?
അതെ, എല്ലാരും പിന്നെ ഇ- ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്.
ആ നമ്മള്
കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിംഗ് കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമി
ഇവിടെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു കാര്യം, ഹാഫിളാകാൻ വേണ്ടിയിട്ട്, ഒരു ആലിമാകാൻ വേണ്ടിയിട്ട് കൊതിച്ച ഒരു മകനാണ് ആ ഉമ്മയുടെ ഇരുപത്തിയൊന്നുകാരനായ പൊന്നുമോനൻ. അവൻ ഇന്ന് ആ ഉമ്മയുടെ മുമ്പിലില്ലാത്തൊരവസ്ഥ വരെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയത് മക്കൾ എങ്ങനെയാണ് വഴി തെറ്റിപ്പോയത് എന്നുള്ള ഒരു കാര്യം വലിയ ഒരു ചോദ്യ ചിഹ്നമാണ്. പലരോടും എന്നെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മക്കളെടുത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ അതിൻ്റെ അടിവേര് എവിടെ നിന്നാണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ നിങ്ങൾ അവരെ എത്രത്തോളം ഉപദേശിച്ചിട്ടും നന്നാക്കാൻ നോക്കിയിട്ടും ഒരു കാര്യവുമില്ല. അവന് എവിടെ നിന്ന് ഇത് കിട്ടി, ആരിത് കൊടുത്തു, അവന്റെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ്, അതിൽ നിന്ന് അവനെ ആ ഒരു അടിവേരിൽ നിന്ന് അവനെ ഇളക്കിയിട്ട് നിങ്ങൾ പറിച്ച് നട്ടു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ എത്രത്തോളം ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും മക്കള് രക്ഷപ്പെടൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല കുട്ടിയെ അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ആ ഉമ്മയുടെ കണ്ണീര് മതി മോനെ. നീ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞത് നിനക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അൽ ജന്നത്തു തഹ്ത അഖദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലിന്റെ അടിയിലാണ് അള്ളാഹു നമ്മുടെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. ആ ഉമ്മയുടെ ആ ഉമ്മയുടെ കണ്ണിൽ നിന്നാണ് ഇത്രത്തോളം വേദനയാർന്ന കണ്ണുനീര് ഒലിച്ചൊലിച്ചിറങ്ങുന്നത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, നീ എന്ന ആ ഒരു വ്യക്തി. ആ ഉമ്മയുടെ കണ്ണീര് മാത്രം മതി ഈ ലോകത്ത് നിനക്ക് ഒരു തരി പോലും സമാധാനം ജീവിതത്തിൽ കിട്ടാതിരിക്കാൻ. ഈ ലോകമെന്നല്ല, നാളെ മഹ്ശറ എന്ന് പറയുന്ന വേറെ ഒരു ലോകം കൂടെ ഉണ്ടല്ലോ, ആ ഒരു ലോകത്തും രക്ഷപ്പെടൂല. അതുകൊണ്ട് പൊന്നുമോനെ, ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ നിന്റെ ഉമ്മയുടെ കൈ പിടിച്ചിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ആ ഉമ്മാനെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കാൻ നീ ശ്രദ്ധിക്കണേ എന്നാണ് എനിക്ക് ആ മോനെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവനോട് ഉണർത്താനുള്ളത്. അള്ളാഹു ആ മോന് പുറത്തു കൊടുക്കുമാറാകട്ടെ. സ്വാലിഹായ മകനായിട്ട് ആ ഉമ്മയുടെ കയ്യിൽ ആ പൊന്നു മോനെ അള്ളാഹു തിരിച്ചേൽപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.